ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും 11 മീഡിയയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു മാംഗോ സംഭാരത്തിന്റെ റെസിപ്പിയാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അതിനായിട്ട് നമുക്കൊരു നല്ല പച്ച മാങ്ങ പറിച്ചെടുക്കാം. ഇതിന് നമുക്കൊരു ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ചെറുനാരങ്ങയുടെ ഇല ഇതിട്ടിട്ട് നമ്മൾ അടിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റ് ആട്ടോ. അപ്പം നമുക്കതിൻ്റെ ഇല കുറച്ച് പറിച്ചെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ മാങ്ങ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. അതിൻ്റെ തൊലി കളയണ്ട കേട്ടോ, തൊലി കളയാണ്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്ത ശേഷം നമുക്ക് അതിനെ ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ ഒരു അര ടീസ്പൂൺ ഉപ്പ്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, എരു കൂടുതൽ വേണ്ട കേട്ടോ, ഒരു കഷ്ണം പച്ചമുളക്, 2 ചുവന്നുള്ളി, പിന്നെ നമുക്ക് ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ നമ്മൾ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് നാരങ്ങയുടെ ഇല അതും കൂടി നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് നമുക്ക് ആ സംഭാരത്തിന്. അപ്പം എല്ലാവരും ഒന്ന് ഇത് ഇടാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് മിക്സി ഒന്ന് മൂടി വെച്ച ശേഷം ഇതിനെ നല്ലപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ക്രഷ് ചെയ്ത് ഒന്ന് അടിച്ചെടുക്കുക. അടിച്ചെടുത്ത ശേഷം മാത്രം നമുക്ക് ഇതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഇത് ഞാൻ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിൽ നമുക്ക് തണുത്ത വെള്ളം ഒഴിച്ചെടുത്ത ശേഷം ഒരുപാട് അങ്ങോട്ട് അരയ്ക്കണ്ട കേട്ടോ, ഒരുപാട് അങ്ങോട്ട് അരഞ്ഞ് പാമ്പാത്തിന് അടിക്കണ്ട. ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ആ പ്രഷർ, നമ്മുടെ അതിൻ്റെ ചണ്ടിയൊക്കെ അല്ലേ, അത് നമുക്കൊരു ചമ്മന്തിയായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ അതേ ഞാൻ ഇവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് വേണമെങ്കിൽ വെള്ളം ഒഴിക്കാം. ഇനിയിപ്പോൾ വെള്ളം ഒഴിച്ചില്ലെങ്കിൽ ഐസ് ക്യൂബ് ഇട്ട് അടിച്ചാലും മതി. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അപ്പം ഈ ചൂടത്തും ഈ വേനലിലൊക്കെ ഇങ്ങനെയൊക്കെ ഒന്ന് യൂസ് ചെയ്ത് എല്ലാവരും നോക്കുക. നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാവുന്ന, ഇപ്പം മാങ്ങയൊക്കെ എല്ലായിടത്തും സുലഭമായി കിട്ടുന്നതാണ്, അല്ലെങ്കിൽ നമ്മളുടെ വീട്ടുമുറ്റത്ത് ഉണ്ടാവും മിക്കവർക്കും. അപ്പോൾ അതൊന്ന് പറിച്ചിട്ട് ചെയ്ത് നോക്കാം നിങ്ങൾ, ടേസ്റ്റിയാണ്. അപ്പം ഇതേ നമ്മുടെ മാംഗോ സംഭാരം ഞാനിവിടെ അരിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ ചമ്മന്തി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ചമ്മന്തിക്ക് ഇനി എരു വേണ്ട എങ്കിൽ അതിലോട്ട് കുറച്ച് മുളക് പൊടി ഇടാം, അല്ലെങ്കിൽ പച്ചമുളക് ചേർത്ത് ഒന്നും കൂടി അടിച്ചെടുക്കാം. നമുക്കൊരു സെർവിങ് ഗ്ലാസ്സിലോട്ട് ഒഴിക്കാം. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അടിപൊളി ടേസ്റ്റിയാണ്. ഈ ചൂടത്ത് ഇതൊക്കെ ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. പെട്ടെന്ന് നമ്മൾ പുറത്ത് പോയി വരുമ്പോഴൊക്കെ ഒരു മാങ്ങ പറിച്ച് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.